ക്രിസ്മസിന് സാന്റയെ ചേർത്ത് പിടിക്കുന്ന മുത്തപ്പനും മലപ്പുറത്തെ നിസ്കാരം കഴിഞ്ഞെത്തുന്ന ഉമ്മയും സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായ പല വീഡിയോകളിലൊന്നാണ്. സമാനമായി സാന്റാക്ലോസ് അയ്യപ്പ ഭജന സംഘത്തോടൊപ്പം ഡാൻസ് ചെയ്യുന്നതും അവിടെ പാടുന്നതും അടക്കം ധാരാളം ചിത്രങ്ങൾ കണ്ടു. ഇതാണ് ഇന്ത്യക്ക് മാതൃകയായ കേരളം. നോർത്ത് ഇന്ത്യയിലെ ചില ഭാഗങ്ങളിൽ, എല്ലാ ഭാഗങ്ങളിലുമല്ല, ചില ഭാഗങ്ങളിൽ സാന്റാക്ലോസിനെ അടിച്ച് തകർക്കുകയും നശിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടു. ഇതാണ് കേരളം ഡാ എന്ന് നമുക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയുന്നത്. കേരളം നമ്പർ വൺ എന്ന് നമുക്ക് പറയാൻ കഴിയുന്നത്. അതായത് മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് പഠിപ്പിച്ച ശ്രീനാരായണ ഗുരുദേവന്റെ, അയ്യപ്പന്റെ, വാവരുടെ, വെളുത്തയുടെ നാടെന്ന് അഭിമാനപൂർവ്വം പറയാൻ കഴിയുന്നത്. നമുക്ക് ചെയ്യാൻ കഴിയുന്നത് എന്താ? പരമാവധി സാന്റാക്ലോസിനെ, ക്രിസ്ത്യൻ സമൂഹത്തെ, ക്രിസ്മസിനെ ചേർത്ത് പിടിക്കുക, അവരോടൊപ്പം ആഘോഷങ്ങളിൽ പങ്കുചേരുക തുടങ്ങിയ കാര്യങ്ങളാണ്. ദേശീയ മാധ്യമങ്ങളിലടക്കം ഈ വിഷയത്തിൽ ഞാൻ ചർച്ചയ്ക്കിരിക്കുകയുണ്ടായി. ഞാനപ്പോ നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം അവരോട് ക്ഷമ പറയുകയാണ്. ഞാൻ എന്നാൽ കഴിയുന്ന രീതിയിൽ താഴ്മയായി ഇപ്പം N D T V, India Today അടക്കമുള്ള പ്രമുഖ മാധ്യമങ്ങൾ ഈ വിഷയം ചർച്ചയ്ക്കെടുത്തിരുന്നു. ഞാൻ അതിൽ എന്താ പറയണേ, അവരോട് ക്ഷമ പറഞ്ഞുകൊണ്ടാണ് തുടങ്ങിയത്.
It in a rampant fashion.
Shivarurji,
Now and then, but here we're seeing it in a rampant fashion.
Shivarurji, two submissions. As you know, I'm a Hindu right-wing activist. But as a Hindu, practicing Hindu and a proud Hindu, I would like to express regret and, regret and apologize to our Christian brothers across India for the sad incidents that happened. It's unfortunate. അതായത് നമുക്ക് നമ്മുടെ ക്രിസ്ത്യൻ സമൂഹത്തോട് ഇന്ത്യക്കാരെന്ന രീതിയിൽ, മനുഷ്യരെന്ന രീതിയിൽ ക്ഷമ പറയാനാണ് കഴിയുന്നത്. നമ്മുടെ നാടിന്റെ പ്രൗഢഗംഭീരമായ ചരിത്രത്തിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ച സമൂഹങ്ങളിൽ ഒന്നായ ക്രിസ്ത്യൻ സമൂഹത്തെ പല സ്ഥലങ്ങളിലും ആക്രമിക്കുകയും മറ്റും ചെയ്യുമ്പോൾ നമുക്ക് വേദനയോടെ വിഷമത്തോടെ അല്ലാതെ അത് കാണാൻ കഴിയില്ല. അവിടെയാണ് നമ്മൾ നമ്മുടെ നാടിന്റെ ഒരു നന്മയും നമ്മുടെ നാടിന്റെ ഐശ്വര്യവും ഒക്കെ യഥാർത്ഥത്തിൽ കാണേണ്ടത്. ഞാൻ അതിന്റെ രണ്ട് മൂന്ന്, ഒരുപക്ഷെ നമ്മളെല്ലാം കണ്ടിരിക്കേണ്ട, ആഹ്ലാദിക്കേണ്ട, ആനന്ദിക്കേണ്ട ചില അതിന്റെ വിഷ്വൽസും കാര്യങ്ങളും എടുത്തിട്ടുണ്ട്. അതൊക്കെയാണ് ഇത് മലപ്പുറത്തെ ഏറ്റവും മനോഹരമായ ചിത്രങ്ങളാണ്.
മഗ്‌രിബ് നിസ്കരിച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ടുള്ളൂ. അപ്പൊ നീ കരോളെത്തി.
നിസ്കാരം കഴിഞ്ഞെത്തുന്ന ഒരു ഉമ്മയാണത്.
എന്തൊക്കെ ഉണ്ടാവുക? അവിടെ ചീത്ത നിങ്ങൾ മലപ്പുറം.
എനിക്കത് ആ കൊച്ചു പയ്യന്റെ ആ ഡയലോഗ് ഇഷ്ടപ്പെട്ടു, ഇത് യു പി അല്ലല്ലോ മലപ്പുറം അല്ലേ എന്ന്. അപ്പൊ അവിടെ ഈ മലപ്പുറം അടക്കമുള്ള ഈ മുസ്ലിം വിരോധം അടക്കമുള്ള കാര്യങ്ങൾ പലപ്പോഴും പറയുമ്പോഴും നമ്മൾ ചിന്തിക്കേണ്ടത് യഥാർത്ഥത്തിൽ നമ്മുടെ എല്ലാവരുടെയും ശത്രുക്കൾ ഈ തീവ്ര സ്വരക്കാരാണ്. എല്ലാ മതങ്ങളിലുമുള്ള തീവ്ര സ്വരക്കാരാണ്. ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും ഒക്കെ സന്തോഷത്തോടെ ഒരുമിച്ച് കഴിയാൻ ആഗ്രഹിക്കുക. ഈ വിഷയത്തിൽ നിന്ന് ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും പഠിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഈ തീവ്ര ഹിന്ദുത്വവാദികൾക്ക് ഏതെങ്കിലും ഒരു ശത്രു മതി, മുസ്ലിം വേണമെന്നൊന്നുമില്ല, ഇസ്ലാമോഫോബിയ തന്നെ വേണമെന്നൊന്നുമില്ല. പകരം മുസ്ലിമിനെയും ക്രിസ്ത്യാനിയെയും അപ്പുറത്ത് ആരെയെങ്കിലും ഒരു ശത്രുവിനെ പ്രതിഷ്ഠിച്ച് അവർ അവരുടെ അധികാരം ഊട്ടിയുറപ്പിക്കാൻ നോക്കുകയാണ്, രാഷ്ട്രീയ അധികാരത്തിന് വേണ്ടി ചെയ്യുകയാണ്, അല്ലെങ്കിൽ അവർ നേതാവാകാൻ വേണ്ടി ചെയ്യുകയാണ്. പള്ളി പൊളിക്കുകയും സാന്റാക്ലോസിനെ ആക്രമിക്കുകയും ഒക്കെ ചെയ്യുന്നതിന്റെ പിന്നിൽ ഈ തീവ്ര അജണ്ടയാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം, അതിനെ പ്രതിരോധിക്കണം എന്നുള്ളതാണ് സത്യം. ചില എന്നിട്ട് രാജീവ് ചന്ദ്രശേഖർജി പറഞ്ഞിട്ടുണ്ട്, ചില വട്ടന്മാർ ചെയ്യുന്നത് ഞങ്ങളുടെ തലയിൽ കെട്ടിവെക്കരുത്. പക്ഷേ നമ്മൾ ഓർക്കേണ്ടത് വ്യാപകമായി, അതായത് ഒന്നും രണ്ടും അല്ല, വ്യാപകമായി വി എച്ച് പിയുടെ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ അടക്കമുള്ള ആൾക്കാരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതൊരു സത്യമാണ്. ആ വാർത്തയും കൂടെ നമുക്കൊന്ന് കേൾക്കാം. ഈ വാർത്ത ഏറ്റവും മുതിർന്ന മാധ്യമ പ്രവർത്തകരിൽ ഒരാളായ സുരേഷ് കുമാർജി നൽകുന്നതാണ്. ഏറ്റവും ക്രെഡിബിലിറ്റി, ഇന്റഗ്രിറ്റി ഉള്ള ഏഷ്യാനെറ്റ് എന്ന ചാനലിലെ, അതായത് ബി ജെ പി പ്രസിഡന്റായ രാജീവ് ചന്ദ്രശേഖറിന് എന്താ പറയുക, അദ്ദേഹത്തിന്റെ ഉടമസ്ഥതയുള്ള ചാനൽ ഇത് പറഞ്ഞതിന് ഏഷ്യാനെറ്റിനും സുരേഷ് കുമാർജിക്കും ഒരു വലിയ അഭിവാദ്യം അർപ്പിക്കുന്നു.
ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് നേരെ വീണ്ടും വി എച്ച് പി ബജ്രംഗ് ദൾ ആക്രമണം. അസമിലെ നൽബേരിയിൽ ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളിനും നഗരത്തിൽ സാധനങ്ങൾ വിറ്റ കടയ്ക്കും നേരെ അക്രമമുണ്ടായി. സംഭവത്തിൽ വി എച്ച് പി ജില്ലാ സെക്രട്ടറിയും ബജ്രംഗ് ദൾ കൺവീനറും അടക്കം നാലുപേർ അറസ്റ്റിലായിട്ടുമുണ്ട്. ബിനുരാജ് ദില്ലിയിൽ നിന്ന് തത്സമയ വിവരങ്ങളുമായി ചേരുന്നുണ്ട്.
സംഘപരിവാർ സംഘടനകളാണ്, അതിന്റെ പേരെടുത്തു പറഞ്ഞതിന് അദ്ദേഹത്തെ അഭിനന്ദിക്കുന്നു.
ബിനുരാജ്, കുർബാന കൂടി പ്രധാനമന്ത്രി ഒരു വലിയ സന്ദേശം നൽകിയ ദൃശ്യങ്ങളോട്, പക്ഷേ വീണ്ടും രാജ്യത്തിന്റെ പല ഭാഗത്തും ക്രൈസ്തവ ആഘോഷങ്ങൾക്കും സ്ഥാപനങ്ങൾക്കും നേരെയുള്ള അക്രമത്തിന്റെ വാർത്തകൾ വരുന്നുണ്ട്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ആ, സുരേഷ്, ഗുഡ് മോർണിംഗ്. അതാണ്, അതായത് ഈ അതിക്രമം തുടരുമ്പോൾ ആ അതിക്രമത്തിനെതിരെ ഒരു സന്ദേശം നൽകുക കൂടിയായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നലെ ചെയ്ത്. അദ്ദേഹം ദില്ലിയിലെ ദേവാലയത്തിലെത്തി ക്രിസ്മസ് ആരാധനയിൽ ആ, പങ്കുചേർന്നു. പതിവില്ലാത്ത വിധം അദ്ദേഹം ആരാധനയിൽ ഏറെ നേരം പങ്കെടുത്തു. അതുകൊണ്ട് ക്രൈസ്തവ വിശ്വാസികൾക്കൊപ്പമാണ്, സഭകൾക്കൊപ്പമാണ് താൻ എന്നുള്ള സന്ദേശമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആ, നൽകിയത്. പക്ഷേ അതല്ല താഴെത്തട്ടിൽ പ്രതിഫലിക്കുന്ന കാര്യങ്ങൾ എന്നാണ് ഇത്.
കറക്റ്റ്.
അത് ഏറ്റവും ഒടുവിൽ ഇപ്പോൾ അസമിൽ നിന്നുള്ള വിവരമാണ് വരുന്നത്. പനിഗാവ് ഗ്രാമത്തിലാണ് ഇത്തരത്തിലൊരു സംഭവം നടന്നിരിക്കുന്നത്. അത് ക്രിസ്മസ് ആ, സായാഹ്നത്തിലാണ് ഇത്തരത്തിലൊരു അതിക്രമം നടന്നത് എന്നാണ് അവിടെ നിന്നുള്ള പോലീസ് റിപ്പോർട്ടുകൾ ആ, വ്യക്തമാക്കുന്നത്. സെന്റ് മേരീസ് സ്കൂൾ, പ്രത്യേകിച്ച് നമുക്കറിയാം മലയാളികളടക്കം ഇത് ഈ നയിക്കുന്ന സ്കൂളാണ്. ആ സെന്റ് മേരീസ് സ്കൂളിലേക്കാണ് ഒരു വിഭാഗം ആളുകൾ കടന്നു ചെന്ന്, ഒൻപത് പേരടങ്ങുന്ന സംഘമായിരുന്നു, വി എച്ച് പി ബജ്രംഗ് ദൾ പ്രവർത്തകരായിരുന്നു ആ സംഘത്തിലുണ്ടായിരുന്നത്. അവർ അവിടെ വലിയ മുദ്രാവാക്യം മുഴ- മുഴക്കുകയും ജയ് ശ്രീറാം വിളികളോടുകൂടി അവിടെ അതിക്രമം നടത്തി എന്നുള്ള വിവരമാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്നത്. ഏതായാലും.
അതായത് ആസാം ഭരിക്കുന്നത് ബി ജെ പി കൂടെയാണ്, അത് മറക്കരുത്. അപ്പോ ഈ രാജ്യവ്യാപകമായ എല്ലാ ദേശീയ മാധ്യമങ്ങളും, പൊതുവെ വിമർശനാത്മകമായി ഗോദി മീഡിയ എന്നൊക്കെ തമാശയ്ക്ക് വിളിക്കുന്ന മാധ്യമങ്ങളടക്കം എല്ലാ മാധ്യമങ്ങളും ഈ ക്രിസ്ത്യൻ വേട്ടയാടലിനെതിരെ അതിശക്തമായ നിലപാടെടുത്തു. നമ്മൾ ഹിന്ദുക്കളുടെ ഉത്തരവാദിത്തമാണ് ആ നിലപാടെടുക്കേണ്ടത്. Not in my name, നമ്മുടെ പേരിലല്ല ഈ ആക്രമണം നടക്കുന്നത് എന്ന് അതിശക്തമായി പറയാൻ നമുക്ക് കഴിയണം. അപ്പോ അതിശക്തമായി തന്നെ ഇപ്പൊ എന്നെ ചില ആൾക്കാർ ബംഗ്ലാദേശിൽ ഹിന്ദു മരിച്ചു എന്ന് ബാലൻസ് ചെയ്യുന്നു. ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്ക് നേരെയുള്ള ആക്രമണം, അയർലാൻഡിലുള്ള പ്രശ്നങ്ങൾ, ഇതെല്ലാം പ്രധാനമാണ്. പക്ഷേ അതുകൊണ്ട് നമ്മുടെ അപ്പുറത്ത് നിൽക്കുന്ന ഒരാൾക്കെതിരെ ആക്രമണം ഉണ്ടായാൽ ഈ ബംഗ്ലാദേശിലെ കാര്യം പറഞ്ഞിട്ട് യാതൊരു അർത്ഥവും ഇല്ലല്ലോ. അപ്പൊ അവിടെയാണ് സത്യസന്ധമായി ഈ വിഷയത്തെ അഡ്രസ് ചെയ്യണം. നമ്മുടെ ക്രിസ്ത്യൻ സമൂഹത്തോടൊപ്പം നിൽക്കണം, നമ്മുടെ മുസ്ലിം സമൂഹത്തോടൊപ്പം നിൽക്കണം, മതസൗഹാർദ്ദവാദികളായ ഹിന്ദു സമൂഹത്തോടൊപ്പം നിൽക്കണം.
എല്ലാത്തരം തീവ്രതയും നമുക്ക് എതിർക്കാൻ കഴിയണം. മുത്തപ്പന് പ്രണാമം അർപ്പിച്ചുകൊണ്ട്, ആ ഉമ്മയ്ക്ക് പാദ നമസ്കാരം അർപ്പിച്ചുകൊണ്ട്, ആ ഉമ്മയുടെ ആ നന്മ എല്ലാ ആൾക്കാരിലും അറിയ എല്ലാ ആൾക്കാരും അത് തിരിച്ചറിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ജയ ഹിന്ദ്.